പുട്ടും മുട്ട റോസും.
ഒരു നമ്മള് ഒരു ഡയലോഗ് പറയാറില്ലേ, പുട്ടിന് പീരിടണ പോലെ ഇടക്കിടക്ക് നമ്മൾ ഏഷ്യൻ ക്രിക്കറ്റ്
ആ പേരാണിത്.
ആ പേര് മലയാളികളുടെ കയ്യിലില്ലാത്ത പഴഞ്ചൊല്ലുകളും. വെള്ളം കുടിക്കട്ടെ, അല്ലെങ്കിൽ തൊണ്ടക്കിട്ട് ചാകും. എനിക്കിപ്പോ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോ ഇരിക്കുന്ന കലവറയിലാണ്. ഇത് കണ്ടിട്ട് അജിത്ത് വിചാരിക്കുന്നത് ഒരു പ്രോമോ വീഡിയോ ആണെന്ന് വിചാരിക്കരുത്. ഒരിടക്ക് അവൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, നീ ഞങ്ങളുടെ കടയിൽ വന്നിട്ട് വീഡിയോ എടുക്കൂലല്ലേ, ഞങ്ങളുടെ കടയിൽ വന്നിട്ട് വീഡിയോ എടുക്കൂലല്ലേ. ഇത് നിനക്ക് വേണ്ടിയുള്ളതല്ല,
അതൊക്കെ വേണ്ടിയുള്ളതല്ല.
ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണ്. കൊള്ളാം.
ലൊക്കേഷൻ
കലീനയിലുള്ള കലവറ ഹോട്ടൽ.
അഡ്രസ് ഇല്ല. ഏതാ ഏത് നാട്ടുകാരുടെ ആരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരുമെന്നാണ് ഇവരുടെ ലോഗോ.
അതെ.
കലീനയിലെത്തിയിട്ട് കലവറ എവിടെയാന്ന് ആരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും കലവറ എവിടെയാണ്. ഞാൻ പുട്ടും കടലയും. Okay, bye bye.